മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപായി ഇരുകൂട്ടരും പരസ്പരം ദൂതന്മാരെ സന്ധി സംഭാഷണത്തിനായി അയച്ചു. അങ്ങനെ ഹസ്തിനാപുരത്തിന്റെ പക്ഷത്ത് നിന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മന്ത്രിപ്രമുഖനാകുന്ന സഞ്ജയനാകുന്നു പാണ്ഡവരുടെ അടുക്കലേക്ക് പോയത്. എന്നാൽ അദ്ദേഹത്തിനോട് അത്യധികം ബഹുമാനത്തോടു കൂടി തന്നെ പാണ്ഡവന്മാർ തങ്ങളുടെ രാജ്യം തിരികെ നൽകുവാനായി ആവശ്യപ്പെടുന്നു. അതായത് ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ആ കാര്യം സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് വന്ന് പറയുന്നു. പ്രാജ്ഞനായ ധൃതരാഷ്ട്ര രാജാവ് ദാസനെ വിളിച്ച് ഉടനെ തന്നെ ഹസ്തിനാപുരത്തിന്റെ മഹാമന്ത്രിയാകുന്ന വിദുരരെ വിളിച്ചുകൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. ദാസൻ വിദുരനെ ചെന്ന് കണ്ട് പറഞ്ഞു, രാജാവ് ഭവാനെ കാണുവാൻ കാത്തിരിക്കുന്നു, ഉടനെ എത്തണം. വിദുരൻ ഉടനെ തന്നെ പുറപ്പെട്ടു. രാജമന്ദിരത്തിന്റെ വാതിൽക്കലെത്തിയ വിദുരൻ ദാസനോട് പറഞ്ഞു, വിദുരനിതാ വന്നിരിക്കുന്നുവെന്ന് രാജാവിനോട് ഉണർത്തുക. വിദുരന്റെ ഈ സന്ദേശം കേട്ടുകൊണ്ട് ദാസൻ പറഞ്ഞു, രാജാവേ, ഇതാ വിദുരൻ അങ്ങയുടെ കൽപ്പന പ്രകാരം വന്നു നിൽക്കുന്നു. തൃപ്പാദങ്ങളെ ദർശിക്കുവാൻ കാത്തു നിൽക്കുന്നു. എന്തു വേണമെന്ന് ആജ്ഞാപിച്ചാലും. ദാസൻ ഇപ്രകാരമുള്ള വിവരം നൽകിയപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് ഉടനെ തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് കടത്തുക. ആ മഹാപ്രാജ്ഞനും ദീർഘദർശിയുമായ വിദുരന് എന്നെ കാണുവാൻ സമയം നോക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് അവന് വരാം. ഈ സന്ദേശവുമായി ദാസൻ വിദുരന്റെ അടുക്കലേക്ക് എത്തി. വിദുരനോട് പറഞ്ഞു, ഭവാൻ ധീമാനായ മഹാരാജാവിന്റെ അന്തഃപുരത്തിലേക്ക് കയറിയാലും ഭവാന് രാജാവിനെ കാണുവാൻ സമയം നോക്കേണ്ടതില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ദാസന്റെ ഈ സന്ദേശം കേട്ടുകൊണ്ട് വിദുരൻ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചു. ചിന്തയിൽ മുഴുകിയിരിക്കുന്ന രാജാവിനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, വിദുരനിതാ നിൽക്കുന്നു. മഹാപ്രാജ്ഞ, ഭവാന്റെ കൽപ്പന പ്രകാരം ഞാനിതാ എത്തിയിരിക്കുന്നു. വല്ലതും ചെയ്യുവാനുണ്ടെങ്കിൽ എന്നോട് ആജ്ഞാപിച്ചാലും. ഇപ്രകാരം വിദുരൻ രാജഭക്തിയോടെ നിന്ന് പറഞ്ഞത് കേട്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞു, വിദുര, സഞ്ജയൻ വന്ന് എന്നെ കുറെ അധിക്ഷേപിച്ച് പോയിരിക്കുന്നു. അജാതശത്രു പറഞ്ഞ വാക്കുകൾ നാളെ പ്രഭാതത്തിൽ സഭയിൽ വെച്ച് പറയുന്നതാകും. അപ്പോൾ ആ കുരുവീരന്റെ വാക്ക് എന്തെന്നറിയാതെ എൻ്റെ ദേഹം ചുട്ടു നീറുകയാകുന്നു. ഉറക്കം വരുന്നതുമില്ല. ഉറക്കം വരാതെ ഉള്ള് ചുട്ടുപൊള്ളുന്നു. ധർമ്മഗോവിന്ദനായ ഭവാൻ എൻ്റെ ശ്രേയസ്സിനായി വേണ്ടതെന്തെന്ന് പറഞ്ഞു തന്നാലും. സഞ്ജയൻ പാണ്ഡവ സദസ്സിൽ നിന്നും മടങ്ങി വന്നപ്പോൾ എൻ്റെ മനസ്സിന് ലേശവും ശാന്തി ലഭിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളൊന്നും നിലയ്ക്ക് നിർത്തുവാൻ എനിക്ക് കഴിയുന്നതും ഇല്ല. അവൻ എന്താണാവോ പറയുവാൻ പോകുന്നത്? യുധിഷ്ഠിരൻ പറഞ്ഞ സന്ദേശം എന്താണെന്ന് അവൻ എന്താണോ പറയാൻ പോകുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വല്ലാതെ അസ്വസ്ഥനാകുന്നു.
ഇപ്രകാരം ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞപ്പോൾ വിദുരർ മറുപടി പറഞ്ഞു: ബലവാനോട് ഇടഞ്ഞവനും ഉപജീവനത്തിന് വകയില്ലാത്തവനും ധനം നഷ്ടപ്പെട്ടവനും മഹാഹീനനും കാമിക്കും ഒരിക്കലും ഉറക്കം വരികയില്ല. ഈ മഹാദോഷങ്ങളൊന്നും ഭവാനെ ബാധിച്ചിട്ടില്ലല്ലോ. മറ്റുള്ളവരുടെ ധനത്തിൽ ദുരാശമൂത്ത് ഭവാൻ പരിതപിക്കുന്നില്ലല്ലോ. വിദുരന്റെ ഈ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് മഹാരാജാവ് പറഞ്ഞു: നിന്റെ വാക്ക് ധർമാനുസരണവും നന്മ വരുന്നതും ആകുന്നു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ രാജഋഷികുലത്തിൽ ജനിച്ചവരാണ് നാം. ഏറ്റവും യോഗ്യന്മാരാകുന്നു നമ്മൾ. അങ്ങനെ പല ഭാവി കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് അത്യധികം ദുഃഖത്തോടുകൂടി ആ രാത്രി ഉറക്കമില്ലാതെ കഴിച്ചുകൂട്ടി. മഹാരാജാവിന് തുണയായി വിദുരർ പല മാർഗങ്ങളും പല കഥകളും പറഞ്ഞു നൽകിക്കൊണ്ട് ആ രാത്രി പിന്നിട്ടു.